ഇതെൻ്റെ അച്ഛനാണ്. ഏകദേശം 35 വർഷമായിട്ട് അച്ഛന് സോറിയാസിസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ശരീരം ഫുള്ള് പൊട്ടി ഒലിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ഇപ്പം നല്ല കുറവുണ്ട്, പാടൊക്കെ മാറിയിട്ടുണ്ട്. അച്ഛന് ഈ ipulse എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് കഴിച്ചാണ് അച്ഛന് പൂർണ്ണമായിട്ട് മാറിയത്. ഇപ്പം അച്ഛൻ ഹാപ്പിയാണ്. അച്ഛൻ്റെ ശരീരമൊക്കെ നല്ലതുപോലെ ബെറ്ററായി. തലയൊക്കെ ഭയങ്കര ചൊറിച്ചിലും ഭയങ്കര പ്രശ്നമായിരുന്നു. 35 വർഷമായിട്ടുണ്ടായിരുന്നു. പല ട്രീറ്റ്മെൻറ്റും ചെയ്തു, എന്നിട്ടൊന്നും ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു. കാലിലൊക്കെ കാലിലൊക്കെ ഒരുപാട് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. ഇപ്പം വെറും അതിൻ്റെ പാട് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ആർക്കെങ്കിലും ഇതുപോലെ സോറിയാസിസിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ ഈ ipulse വാങ്ങി കഴിക്കണം. നല്ലൊരു പ്രോഡക്റ്റാണ്. ഇനി ബാക്കി അച്ഛൻ പറയും.
35 വർഷമായി എനിക്കിത് കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നല്ല വ്യത്യാസമുണ്ട്. യാതൊരു കുഴപ്പവുമില്ല. പൂർണ്ണമായിട്ട് എനിക്ക് കുറവായിട്ടുണ്ട്. യാതൊരു കുഴപ്പവുമില്ല.
ഇപ്പം എൻ്റെ അച്ഛൻ ഹാപ്പിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ